Hello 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 mafia കേക്കുന്നില്ലേ ബോബോയ്?
ആ കണ്ണൻ വന്ന് കണ്ണൻ വന്ന്.
ആ ആ
ആ, ആ, ആ.
എവിടാ നീ? നീ എവിടാ എവിടാ?
ഞാൻ ഗ്യാങ് ഹൗസിൽ, ഞാൻ ഗ്യാങ് ഹൗസിൽ വാ.
ആ ഞാനും ഫ്രണ്ടിലുണ്ട്, വാ വാ.
അങ്ങനെ രണ്ട് തീട്ടങ്ങൾ.
ആ ആ
ആരെയൊക്കെ ഓപ്പോസിറ്റ് ആക്കാനാണ്? എല്ലാവരും ഓപ്പോസിറ്റ് ഒക്കെ തന്നെയാണ്.
എന്താടാ?
അല്ല, ആരും നേരത്തെ ഒന്നും പറഞ്ഞില്ലേ ആ ഓപ്പോസിറ്റ് ആക്കല്ലേ എന്ന്.
എടാ ഞാൻ സിറ്റിക്ക് സിറ്റിക്കകത്താ സിറ്റിക്കകത്താ സിറ്റിക്കകത്താ.
പിടി പിടി പിടി.
ആണോ?
പിടി.
ഓക്കെ ഓക്കെ, ഞാൻ ഇറങ്ങുവാണേ.
ആ ആ ഇരി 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 ഇരി.
നിക്ക് നിക്ക് കുഞ്ഞ്.
നിക്ക് നിക്ക്.
മിണ്ടാരി മൈരങ്ങളെ.
നമ്മളീ മേശ പിടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
അണ്ണാ നമ്മളെ മേശ പിടിച്ചിടുവായിരുന്നേ ഗ്യാങ് ഹൗസിൽ.
ഇതൊക്കെ മേശ.
അതാ എന്റെ അണ്ണൻ ഈ സ്ലാങ് ഒന്ന് പഠിക്കണം. അണ്ണ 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 അണ്ണൻ അണ്ണനും കൂടെ നമ്മളോടെ.
അണ്ണ അണ്ണ അണ്ണനോട് പറ, അണ്ണനോട് പറ. ആ,
അണ്ണൻകുനി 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 അണ്ണൻകുനി. ആ
അണ്ണ അണ്ണ കുനിഞ്ഞു നിൽക്കും അണ്ണ, അണ്ണ കുനിഞ്ഞു നിൽക്കും അണ്ണ, അണ്ണ അണ്ണ അണ്ണ.
ആ, എടാ, അണ്ണൻ എല്ലാ സ്ലാങ്ങും ആപ്റ്റ് അല്ലേ? എല്ലാ സ്ലാങ്ങും നമ്മുടെ ആപ്റ്റ് ആണല്ലേ ബോയ്?
അതെ അതെ അതെ, ഞാൻ ഭയങ്കര അഡാപ്റ്റീവ് ആണ് എല്ലാത്തിനോടും.
എല്ലാ സ്ലാങ്ങും അണ്ണനെ ആപ്റ്റാണ്. ഏ ഏ പറയാൻ പറഞ്ഞ ഏ നമ്മൾ പുതിയ ഒരെണ്ണം കണ്ടുപിടിക്കുന്നുണ്ടോ? അതിപ്പം സ്റ്റേജിലാണത്, രണ്ടെണ്ണമുള്ള രംഗത്ത്.
ഈ സിറ്റുവേഷൻ ഉള്ളപ്പോ സീരിയസ് ആകാൻ പറ.
പക്ഷെ അതിന്റെ ട്രെൻഡ് ഒക്കെ പോയില്ലല്ലേ അണ്ണാ ഇതുവരെ?
ഇല്ല.
അണ്ണൻ നിന്നെ അവോയ്ഡ് ചെയ്യുന്ന Kannappi.
എടാ മര്യാദക്ക് സംസാരിച്ചോണേ, രണ്ടിനോടും ആണേ, രണ്ടിനോടും ആണേ.
നമ്മള് നമ്മള് മര്യാദക്കാണ്.
ഇവിടെ പോക്കൃത്തരം പറയരുത്, പോക്കൃത്തരം.
ഇല്ല ഇല്ല, ഇല്ല, നമ്മള് പോക്കൃത്തരൊന്നും പറഞ്ഞില്ല അണ്ണാ. അണ്ണനെ
ഇറങ്ങടാ, ഇറങ്ങ, ഇറങ്ങ, നടന്നു വന്നാ മതി, പുറകെ നടന്നോ. ഇറങ്ങ്, ഇറങ്ങ്, വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്.
ബാക്ക്ഗ്രൗണ്ടിൽ പുതിയ മൈക്ക് ലൈറ്റ് ഒക്കെ വെച്ചല്ലേ? ഇടയ്ക്കൊക്കെ പോയി ഇച്ചിരി വെള്ളമൊക്കെ എടുക്കാം.
എടാ, വണ്ടി എടുക്കുന്ന പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇടിച്ച്
Kannappi, ഒരു കാര്യം ഞാൻ പറയാം.
ഇപ്പൊ ചത്തേനെ ആരെടുത്തോണ്ട്
ഇനി ഇനി നീ ഇനി നീ എന്റെ ഞാനില്ലാതെ എന്റെ ബാക്ക്ഗ്രൗണ്ട് കാണത്തില്ല.
ആണല്ലേ?
ആ.
അതണ്ണൻ അതണ്ണൻ പുതിയ ഗെയിം റൂം അനുസരിച്ച് പരമാവധി നോക്കുന്നുണ്ട്. ഞാൻ ഞാൻ ഇപ്പൊ അണ്ണന്റെ ഫുൾ ലൈവ് ചെക്ക് ചെയ്യാം. അണ്ണ എവിടെയെങ്കിലും വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. അണ്ണ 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 ഇപ്പൊ വെള്ളം എടുക്കാൻ പോയി കഴിഞ്ഞാൽ അണ്ണനൊരു ദൈവമാണ്.
ഓക്കെ, ഞാൻ എന്നാ വെള്ളം എടുക്കാൻ പോണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ വെള്ളം എടുക്കാം.
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഒന്ന് വെള്ളം എടുത്തിട്ട് വരാം, ഒരു മിനിറ്റ്. അവന്റെ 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 കളി നമ്മള്.
Wait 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 ഇവിടെ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ, അവൻ ഇപ്പൊ വരും ഇവിടെ. നമുക്ക് വെള്ളം വെള്ളം കുടിപ്പിക്കണം അവനെ. അവനെ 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 ഇച്ചിരി അവനെ അവന് വെള്ളം അവനിവിടെ ഇപ്പൊ വരും. വന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഗെയിമിൽ വരട്ടെ, ഒരു മിനിറ്റ്.
ഡാ, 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 ഡാ.
അണ്ണ അണ്ണ സെറ്റപ്പ് കാണിക്കോ?
അണ്ണാ.
ഒരു മിനിറ്റ് കേസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അണ്ണന്റെ സെറ്റപ്പ് കാണിക്കോ?
പറയുന്നോ ബ്രോ?
ആ എടാ, ആ, പ- വെള്ളം എടുത്തിട്ട് വന്നടാ. വെള്ളം എടുക്കാൻ പോയായിരുന്നു കണ്ണാപ്പി. വെള്ളം വെള്ളം എടുത്ത് വെള്ളം
ആ, ആണല്ലേ.
അണ്ണന്റെ സെറ്റപ്പ് കാണിച്ചു തരുമോ?
ആ.
ആ, ഞാൻ എന്റെ സെറ്റപ്പ് കാണിച്ചു തരാടാ, സെറ്റപ്പ് കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ശരി.
ആ വേണ്ട, ഒന്ന് ഒന്ന് മാറി ക്യാമറ എന്നൊക്കെ മാറി ഒന്ന് കാണി.
ഓ ക്യാമറ ക്യാമറ വലുതാക്കാം.
ക്യാമറ വലുതാക്കി ഒന്ന് കാണട്ടെ. സ്റ്റാൻഡ് സ്വാമി വരുന്നു.
ഗ്യാങ് ഹൗസിന്റെ റൈറ്റ് സൈഡുള്ള സ്റ്റെയർ വഴി ആരെങ്കിലും താഴെ വരും. ഞാൻ ഗ്യാങ് ഹൗസിന്റെ
അവനെ സെറ്റപ്പ് കാണിച്ചു കൊടുക്കാം. കണ്ണാപ്പി, ദാ ഇതാണ് പുതിയ സെറ്റപ്പ്. ഇവിടെ ഈ ഈ സൈഡിലായിട്ട് കട്ടില്, ബാക്കി കാര്യങ്ങളൊക്കെ. ഇത് ഇത് ഡോറ്, പുറകിൽ നാനോ ലീഫ്, ഇത് പുറകിലൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ആയിട്ടാണ്, ഇതാണ് എൻ്റെ മൈക്ക്, ഇതാണ് എൻ്റെ മൈക്ക് കണ്ടാ, ഇതാണ് മൈക്ക്. മൈക്ക് അത് ഓവറോൾ കൊള്ളാം, നല്ല സെറ്റപ്പാണ്. ഇത് പുതിയ ഹുഡി. ഏതാ എങ്ങനെയുണ്ട്? എല്ലാം നൈസല്ലേ കണ്ണാപ്പി? നൈസല്ലേ? സംഭവം എങ്ങനെയുണ്ട്? എന്റെ പന കഴിവേറി അവൻ ഇരിക്കണവൻ എന്റെ
താഴെ താഴെ താഴെ.
അണ്ണാ കസേര കാണിച്ചു തരുമോ? കസേര.
ആ.
Day, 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 അടോ, ഡേ, ഡേ, ഇപ്പൊ- ഇപ്പൊ- ഇപ്പൊ അടോ ഫയർഫ്ലൈ ഒക്കെ ഉണ്ട്. ആളെ ആളെ മാറ്റുന്ന എ ഒക്കെ ഉണ്ട് ഇപ്പൊ.
പറ, പറ.